വരും കാല വെല്ലുവിളികളെ നേരിടാൻ വേണ്ടിയിട്ട് അടിമുടി മാറുകയാണ് ഇന്ത്യൻ സൈന്യം. അതായത് പൂർണ്ണമായ രീതിയിലുള്ളൊരു പുനഃസംഘടനയാണ് വരാൻ വേണ്ടി പോകുന്നത് എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. എന്തൊക്കെയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന പുതിയതായിട്ടുള്ള മാറ്റങ്ങൾ? എന്തൊക്കെ വെല്ലുവിളികളാണ് ഇന്ത്യക്ക് നേരിടാനുള്ളത്, ഇന്ത്യൻ സൈന്യത്തിന് നേരിടാനുള്ളത്?
ശരിയാണ്. ആധുനിക യുദ്ധങ്ങളെ നേരിടാനുള്ള രീതിയിൽ ഇന്ത്യൻ സൈന്യം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് സൈന്യത്തിന് രുദ്ര ബ്രിഗേഡ്, അതുപോലെ മറ്റൊരു ലൈറ്റ് കമാൻഡോ യൂണിറ്റ്, ഇത് രണ്ടും ഭൈരവ് എന്നാണ് ഈ ലൈറ്റ് കമാൻഡോ യൂണിറ്റിൻ്റെ പേര്. എന്താണ് ഈ മാറ്റങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്? അത് ഈ വരുംകാല യുദ്ധങ്ങൾ, ഈ സൈനികൻ തോക്കുമായിട്ട്, ഇൻഫാൻട്രി എന്ന് പറയുന്ന സൈനികരെ കാലാൾപ്പട തോക്കുമായിട്ട് മുന്നോട്ട് പോയിട്ട് പിന്നെ ശത്രുവിനെ വെടിവെക്കുന്ന റൈഫിളുമായിട്ട് പോകുന്ന സൈനികനല്ല. വരുംകാല യുദ്ധങ്ങൾ ശാസ്ത്ര ടെക്നോളജി വാറുകളാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഓരോ വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകം, അതായത് ഇപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഫാൻട്രി ഒന്ന്, പിന്നെ കവചിത പിന്നെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് വേറൊന്ന്, ആർട്ടിലറി എന്ന് പറഞ്ഞ് പീരങ്കികളുടേത് മറ്റൊന്ന്, ഡ്രോണുകളും മറ്റും കൈകാര്യം ചെയ്യുന്നവർ നാലാമത്. അങ്ങനെ അങ്ങനെ ഇവരെല്ലാം കൂടെ സംയോജിപ്പിച്ച് ആണ് ശരിക്കു പറഞ്ഞാൽ സൈനിക നീക്കങ്ങൾ നടത്തുന്നത്. അതിന് പകരം ഈ വരാൻ പോകുന്ന ഭൈരവ് ബ്രിഗേഡ് എന്ന് പറയുന്നത് അവർക്ക് ഈ ആയുധങ്ങളെല്ലാം ഉണ്ടാകും. അതായത് കവചിതം ആണ് ആ വാഹനങ്ങൾ, അതുപോലെ അവർക്ക് ആർട്ടിലറി അവർ തന്നെ ഉണ്ടാവും യൂണിറ്റ്. അത് അങ്ങനെ അങ്ങനെ എല്ലാ ആയുധങ്ങളും കൈവശമുള്ള അതിവേഗം മിന്നൽ ആക്രമണങ്ങൾ നടത്തി ശത്രുവിനെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു സൈനിക വിഭാഗമാണ് ഭൈരവ്. അതുപോലെ ഞാൻ ക്ഷമിക്കണം, രുദ്ര, ഭൈരവ് അതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ ഒരു കമാൻഡോ യൂണിറ്റുകളാണ്. അപ്പോൾ കമാൻഡോ യൂണിറ്റ് ഇപ്പോൾ തന്നെ ഇന്ത്യക്കില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, മാർക്കോസ്, നേവിയുടെ മാർക്കോസ് കമാൻഡോ വലിയ പ്രശസ്തമാണ്. അമേരിക്കൻ മറീനുകൾ, ഇസ്രായേലിൻ്റെ കമാൻഡോ യൂണിറ്റുകളൊക്കെ ഉണ്ട്. ശരിക്കു പറഞ്ഞാൽ ഈ ഇപ്പോൾ നടക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് വേണ്ടത്ര വേഗതയിൽ വിജയിക്കാൻ പറ്റാത്ത അവരുടെ സൈന്യം ഇപ്പോഴും പഴയകാല രീതിയിലാണ് ആ സൈന്യത്തിൻ്റെ ഫോർമേഷൻ. ഇത് അവരെ കൃത്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും ഇന്ത്യക്ക് സംഭവിക്കാൻ പാടില്ല. അതായത് ആധുനിക അറ്റാക്കുകൾ വിവിധ വിഭാഗങ്ങളെ സംയോജിപ്പിക്കാനുള്ള സമയമൊന്നും അവിടെ ഇല്ല. എല്ലാം കണ്ണടച്ച് തുറക്കുന്ന വേഗതയിലാണ്. അത് പാകിസ്ഥാൻ ഇന്ത്യ ആക്രമണത്തെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് പാകിസ്ഥാന്റെ സൈനിക വക്താക്കൾ പറഞ്ഞിരുന്നു, വെറും ഈ ബ്രഹ്മോസ് മിസൈൽ വരുന്നു എന്നുള്ളത് അവർക്ക് സൂചന കിട്ടി വെറും 2 മിനിറ്റിനുള്ളിൽ ആ ബ്രഹ്മോസ് മിസൈല് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആ രീതിയിലായിരിക്കും ആധുനിക യുദ്ധങ്ങൾ നടക്കുന്നത്. അവിടെ കോർഡിനേഷനൊന്നും അധിക സമയമില്ല, സിംഗിൾ യൂണിറ്റാണ്. അതുകൊണ്ടാണ് പഴയകാലത്ത് സൈന്യത്തിന് കരസേനയ്ക്ക് ഒരു മേധാവി, നേവിക്ക് വേറൊരു മേധാവി, അതുപോലെ പിന്നെ എയർഫോഴ്സിന് വേറൊരു മേധാവി, ഇവരൊന്നും തമ്മിൽ പരസ്പരം ഇവരെല്ലാം ഒരാളുടെ കീഴിലല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനല്ല. നമ്മൾ chief of the defence staff എന്ന അമേരിക്കൻ തത്വത്തിലേക്ക് നമ്മൾ എത്തി. CDS വന്നു. പണ്ട് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഒരു പിന്നെ CDSനെ വെക്കാതിരുന്നതിൻ്റെ കാരണം ആ chief of the defence staff ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിച്ചിട്ട് സൈനിക ഭരണം പിടിച്ചെടുക്കുമോ എന്നൊരു പേടിയായി. അത്തരം പേടിയൊക്കെ ആയിട്ടിരുന്നാൽ ശത്രുക്കൾ വന്ന് നമ്മുടെ രാജ്യത്തെ കീഴടക്കും. അത് തിരിച്ചറിഞ്ഞാണ് ആധുനിക യുദ്ധത്തിൽ അത്തരം ചിന്തകൾക്ക് പ്രസക്തിയില്ല. ആധുനിക യുദ്ധത്തിൽ കോർഡിനേഷൻ, മിന്നലാക്രമണം, ആക്രമണം നടത്തി വേഗം തിരികെ വരിക. ഇപ്പോഴത്തെ പദ്ധതി പ്രകാരം എല്ലാ ഇൻഫാൻട്രി യൂണിറ്റുകൾക്കും ഒരു ഡ്രോൺ പിന്നെ ബറ്റാലിയൻ കാണും. അപ്പോൾ ഡ്രോണുകൾ ഏത് രീതിയിലുള്ള സൈന്യ യൂണിറ്റുകളായാലും ശരി അവർക്ക് ഉണ്ടാവും. ഇതാണ് ഇപ്പോഴത്തെ ഒരു ചിന്ത. കാരണം യുദ്ധം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം കാർഗിൽ യുദ്ധത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ചിട്ട് നമ്മൾ വലിയൊരു ഡ്രോൺ അഭ്യാസം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നടത്തിയിരുന്നു. അതൊക്കെ കാണിക്കുന്നത് ഈ വരാൻ പോകുന്ന യുദ്ധങ്ങളുടെ പ്രത്യേകതയാണ്. ഇനി 2027-ഓടുകൂടി ചിത്രം ആകെ മാറാൻ പോവുകയാണ്. ഇന്ത്യയുടെ മുൻനിരയിൽ ഇനി ഉണ്ടാവുക റോബോട്ടുകളായിരിക്കും. റോബോട്ടിക് സോൾജേഴ്സാണ്. അത് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പരീക്ഷണങ്ങളൊക്കെ നടക്കുകയാണ്. 2027-ഓടുകൂടി അവ ഇൻജക്ട് ചെയ്യും. ഒരു സാധാരണ സൈനികൻ എന്തൊക്കെയാണോ യുദ്ധ മുന്നണിയിൽ ചെയ്യുന്നത് അതെല്ലാം നിരീക്ഷണം, അതായത് ഇന്റലിജൻസ്, സർവൈലൻസ്, റെക്കോണിസൻസ്, കോമ്പാറ്റ് എല്ലാത്തിലും റോബോട്ടുകളുണ്ടാകും. ഇപ്പോൾ തന്നെ റോബോട്ടിക് മ്യൂൾസ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായി. അതായത് ഭാരം വഹിച്ചുകൊണ്ട് ഇപ്പോൾ ഹിമാലയത്തിൽ മുകളിലോട്ടൊക്കെ പോകുന്ന കോവർ കഴുതകളാണ്. ആ കോവർ കഴുതകൾ ഇനി ഉണ്ടാവില്ല. പകരം യന്ത്രക്കഴുതകളായിരിക്കും ആ സ്ഥാനത്തുള്ളത്. അങ്ങനെ ആധുനിക യുദ്ധത്തിൽ മനുഷ്യന്റെ സ്ഥാനം പിറകിലായിരിക്കും. മെട്രിക്സ് എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഈ യുദ്ധങ്ങൾ, മഹായുദ്ധങ്ങൾ നടക്കുന്നത് ഒരു വാർ റൂമിലായിരിക്കും. നിങ്ങളാരും റൂമിന് പുറത്തേക്ക് പോകുന്നില്ല. നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച്, നിങ്ങളുടെ ജോയ്സ്റ്റിക്കുകൾ ഉപയോഗിച്ച്, നിങ്ങളുടെ കർസർ ഉപയോഗിച്ച് നിങ്ങൾ യുദ്ധം നടത്തുന്നത്. ആ രീതിയിലേക്ക് യുദ്ധം മാറിക്കഴിഞ്ഞു. ഇതൊന്നും വരാനിരിക്കുന്ന ഒരു കാലമല്ല, വന്നു കഴിഞ്ഞു. ഇപ്രാവശ്യത്തെ ഓപ്പറേഷൻ സിന്ദൂർ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഓരോ ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാനിലേക്ക് മിസൈൽ അയക്കാൻ വേണ്ടിയിട്ട് അതിർത്തിയൊന്നും ക്രോസ് ചെയ്യുന്നില്ല. ഇവിടെ നിന്നുകൊണ്ട് തന്നെ അങ്ങോട്ട് മിസൈൽ അയക്കുകയാണ്. അതുപോലെ അവരുടെ ചൈനീസ് വിമാനവേധ പിന്നെ മിസൈലുകൾ, ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ പാകിസ്ഥാനിൽ പറന്ന് പാകിസ്ഥാൻ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് അയക്കുന്നത്. അതായത് നിങ്ങൾ ഇനി അതിർത്തി ലംഘിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഒരു 800-ഓ 1000-ഓ കിലോമീറ്റർ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ ഒരു ആയുധ പരിധിയാണ്. അപ്പോൾ ഈ മാറുന്ന യുദ്ധതന്ത്രത്തിനനുസരിച്ച് പട്ടാളക്കാരും സാധാരണ ജവാൻ എന്ന് പറയുന്ന, അമേരിക്കയിലൊക്കെ കോർപ്പറൽ എന്ന് പറയുന്ന, നമ്മുടെ ഇവിടെ ജവാൻ എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ അവരുടെ മുകളിലുള്ള ഹവിൽദാർ, അതല്ലെങ്കിൽ സുബേദാർ, നോൺ കമ്മീഷൻഡ് ഓഫീസർമാരായിട്ടുള്ള സുബേദാർ മേജർ, ഇവരൊക്കെ തന്നെ ഇനി ആരും തന്നെ യുദ്ധ മുന്നണി ക്രോസ് ചെയ്ത് പോകുന്നല്ല. പകരം ഇവരെല്ലാം തന്നെ ആധുനിക ആയുധങ്ങൾ ഉപയോഗിച്ചായിരിക്കും യുദ്ധം നടത്തുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പം ഈ ഏറ്റവും ചെറുപ്പക്കാർ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കാനൂടെ വേണ്ടിയിട്ടാണ് അഗ്നിവീർ എന്നുള്ള ഒരു റിക്രൂട്ട്മെന്റ് പ്രോഗ്രാം ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ യുദ്ധത്തിനെ കുറിച്ചുള്ള സങ്കല്പം തന്നെ മാറുകയാണ്. അപ്പോൾ ഇന്ത്യ പഴയ രീതിയിലുള്ള യുദ്ധത്തെ ആശ്രയിച്ചിരുന്നാൽ ഇനി മുന്നോട്ടുള്ള പോക്ക്, ഇനി ആണുങ്ങൾ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ആയുധം പിടിച്ച് നമ്മുടെ രാജ്യം പിടിച്ചെടുത്തോണ്ട് പോകും. യുദ്ധമെന്ന് പറയുന്നത് ഒരു ഗോദ കെട്ടിയിട്ട് രണ്ടുപേര്, രണ്ട് മലന്മാർ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയിടുകയല്ല. അതൊക്കെ കഴിഞ്ഞു പോയി. യുദ്ധം ബുദ്ധിയിലാണ്, തലച്ചോറിലാണ്. യുദ്ധം മിസൈലുകളും കമ്പ്യൂട്ടറും ഉപയോഗിച്ചാണ്. യുദ്ധം ഡ്രോണുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉപയോഗിച്ചാണ്. സൈന്യത്തെ ആകെ മാറ്റുകയാണ്. സൈന്യത്തിൻ്റെ നിർവചനങ്ങൾ മാറുകയാണ്. പുതുതായിട്ട് ഉള്ള പിന്നെ വരുന്ന സൈനികരൊക്കെ തന്നെ ഇത്തരം യുദ്ധതന്ത്രങ്ങളിലായിരിക്കും. ഒരുപക്ഷെ തോക്കായിരിക്കത്തില്ല, അവരുടെ കയ്യിലുള്ളത് ഒരു റിമോട്ടായിരിക്കും. അപ്പം ഈ വരുംകാല യുദ്ധങ്ങളിൽ ഇന്ത്യ മുന്നിൽ തന്നെ ആകണം എന്നുള്ളത് കൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു പുനഃസംഘടന വരുന്നത്. പിന്നെ നമുക്ക് വേറൊരു കാര്യം അറിയാം, അതായത് ശത്രുവിനെ ഞെട്ടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ യുദ്ധം. അല്ലാതെ മഹാഭാരത കാലത്തിലെ പോലെ രാവിലെ യുദ്ധം ശംഖു വിളിക്കും, എല്ലാവരും മൈതാനത്തിൽ വരും, രഥികൾ രഥികളോടും മഹാരഥികൾ മഹാരഥികളോടും പിന്നെ കാലാള് കാലാളോടും കുതിരപ്പട്ടാളം കുതിരപ്പട്ടാളത്തോടും, അങ്ങനെയല്ല ഇനി യുദ്ധം. ഇനിയെല്ലാം ശത്രുവിനെ ഞെട്ടിക്കുക.
സമയവും കാലവും ഒന്നുമില്ല, നീതിയും അനീതിയും ഒന്നുമില്ല. എന്തും വിജയിക്കുന്നത് എന്തും യുദ്ധത്തിലും പ്രേമത്തിലും യുദ്ധത്തിലും അരുതാത്തതൊന്നുമില്ല. കാലം മാറിയിരിക്കുന്നു. ഇത് കലിയുഗത്തിന്റെ യുദ്ധമാണ് വരുന്നത്. അപ്പോൾ ഈ യുദ്ധത്തിൽ യുദ്ധത്തിനനുസൃതമായി ഇന്ത്യയുടെ സൈന്യം മുഴുവൻ മാറുകയാണ്. അപ്പോൾ അവിടെയാണ് ഈ പിന്നെ ഭൈരവ് ലൈറ്റ് കമാൻഡോ യൂണിറ്റുകളുടെയൊക്കെ ഒരു പ്രസക്തി. കാരണം ഇവർ ശത്രുവിന്റെ വീക്ക് പോയിന്റ്സ് ഉപഗ്രഹം വഴി ഇവർക്ക് ഇവരുടെ കയ്യിലെ ഉപകരണങ്ങൾക്ക് നേരിട്ട് ഉപഗ്രഹവുമായിട്ടും അതുപോലെ ഡ്രോണുകളുമായിട്ടും ബന്ധമുണ്ടായിരിക്കും. മുന്നേ പോകുന്ന ഡ്രോണുകൾ അവിടുത്തെ സ്ഥിതിവിശേഷം കൃത്യമായിട്ട് ടു വേ വീഡിയോ കമ്മ്യൂണിക്കേഷനിലൂടെ അല്ലെ പിന്നെ ടു വേ കമ്മ്യൂണിക്കേഷനിലൂടെ നമ്മുടെ സൈനികരെ അറിയിക്കുന്നു. തുടർന്ന് ഒരു മിന്നലാക്രമണമാണ്. ആ മിന്നലാക്രമണത്തിൽ ശത്രുവിനെ നശിപ്പിക്കുക, ശത്രുവിൻ്റെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളെ നശിപ്പിക്കുക. ഉദാഹരണത്തിന് കമ്മ്യൂണിക്കേഷൻ സെന്ററുകൾ, അതുപോലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതുപോലെ റഡാർ സ്റ്റേഷനുകൾ, പിന്നെ റൺവേകൾ, പോർട്ടുകൾ, ഇതൊക്കെ തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കുകയാണ്. ജനവാസ കേന്ദ്രങ്ങളോ ഊഷരഭൂമികളോ പിടിച്ചെടുത്തിട്ട് എന്ത് കാര്യമാണ്? ഒരു കാര്യവുമില്ല. അപ്പൊ വെറുതെ ആവശ്യമില്ല. പലരും ചോദിക്കും എന്തുകൊണ്ടാണ് ഇന്ത്യ POK പിടിക്കാത്തത്? ഇന്ത്യക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കാം. പക്ഷെ ഇപ്പോഴത്തെ യുദ്ധത്തിൽ അത് പിടിച്ചെടുക്കില്ല. വെറുതെ ആ പ്രദേശം പിടിച്ചെടുത്താൽ അവികസിതമായ ആ പ്രദേശത്ത് വികസനം കൊണ്ടുവരേണ്ട ബാധ്യതയും കൂടെ നമ്മുടെ തലയിൽ വരും. എന്തിനീ ആവശ്യമില്ലാത്ത പാകിസ്ഥാന്റെ കുറെ ദാരിദ്ര്യവാസികളായ ജനങ്ങളെ നമ്മൾ സംരക്ഷിക്കണം? അവരെ അവരുടെ വിധിക്ക് വിട്ടേക്കുക. പകരം പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, പാകിസ്ഥാന് എന്തെങ്കിലും ഖനികളുണ്ടെങ്കിൽ, സ്വർണമോ പെട്രോളിയമോ കുഴിച്ചെടുക്കുന്ന ഖനികളുണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കുക, പോർട്ടുകൾ പിടിച്ചെടുക്കുക, അതുപോലെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തകർക്കുക. അപ്പൊ അതിനാണ് ഈ പറയുന്ന commando, Bhairav commando, light commando യൂണിറ്റുകളൊക്കെ. ചുരുക്കി പറഞ്ഞാൽ യുദ്ധം എന്ന സങ്കല്പം തന്നെ മാറുന്നു. അത് ഇന്ത്യ ഉൾക്കൊണ്ടിരിക്കുന്നു. മാറുന്ന കാലത്തിനനുസൃതമായിട്ട് നമ്മുടെ സൈന്യത്തെ മാറ്റാനുള്ള ഒരു വലിയ ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് തുടങ്ങിക്കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു തുടക്കത്തിൽ ഒരു 20% നമ്മൾ മുന്നേറി കഴിഞ്ഞിരിക്കുന്നു. 2 വർഷത്തിനുള്ളിൽ 27 ആകുമ്പോഴേക്കും റോബോട്ടുകളും ഡ്രോണുകളുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും സഹായത്തോടെ യുദ്ധം ചെയ്യുന്ന ഇന്ത്യൻ സൈന്യം നിലവിൽ വന്നു കഴിഞ്ഞിരിക്കും. കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് അപ്പോൾ വരാം. എന്തായാലും ശരി, പ്രേക്ഷകർക്ക് കൂടുതൽ കൂടുതൽ ഇത്തരം മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ നൽകിക്കൊണ്ടേയിരിക്കും.
Thank you.